ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ വാ വാടാ. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നേരെ നോക്കണേ ഇവിടെ ബീഫ് കൂടെ വാ. ഓ, വിഷയമില്ലാത്ത വണ്ടിയാ. അപ്പി അപ്പി, ഓ ഓ, അല്ല അറിയാം. അപ്പി അതെ, വാ. ഉം. നീ ഇങ്ങോട്ട് ഇങ്ങോട്ട്. കണ്ടോ, ഇതുണ്ട്, നല്ലാട്ടാ നടക്കുന്നത്. അയ്യോ, നമ്മളെക്കാളും നല്ല. ഇങ്ങ് വാ. ഓ, പാവം കൊച്ചു. വാ.
നിങ്ങൾ ആൾക്കാർ.
നീ ഇങ്ങോട്ട് ഇങ്ങ്. നീ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എടാ, ഇങ്ങോട്ട്.
എടി, ഇങ്ങോട്ട് വാടി, അവിടെ കുഞ്ഞു കുഴിയാടി, വാടി ഇവിടെ.
ഇനി അങ്ങോട്ട്, ഇനി അങ്ങോട്ട്, ഇനി ഇങ്ങോട്ട്.
വേവിച്ച് കീഴെടുത്ത് കുക്ക് വേവിക്കേ.
അത് ശരി.
Thank you for നല്ല വന്ന് കുക്ക് ചെയ്തു.
എന്നാ കുക്ക് ചെയ്യുവാ? ഏ, മണ്ണോ?
മണ്ണ്. അതെ.
മണ്ണാരാ കഴിക്കുന്നേ?
മണ്ണ് കുക്കുന്റെ പാത്രത്തിൽ ഞാൻ ഉണ്ടാക്കുന്നു.
പൊന്നും കളിക്കാൻ പോയി നിൽക്കുവാണോ? അപ്പം ചൂടാൻ നോക്കിയാണോ?
അപ്പോ
അപ്പുവോ?
ഇത് കുക്ക് ചെയ്ത് കളഞ്ഞോ? കുക്കു കുക്ക് സമയം എപ്പം തരാവേ? അപ്പൊ
എന്നാ പൊന്നു
സൂചിച്ചെടുത്തോളൂ വീഡിയോ.
എന്തോ എടുക്കുവാണോ എന്തോ? പൊന്നു, പൊന്നു, പൊന്നൂസേ, കളിയിലങ്ങ് മുഴുകിയിരിക്കുക.
പൊന്നൂസേ, ഇത് പൊന്നു.
പൊന്നു, പൊന്നുവേ, ഓ ഓ, എന്തോ പൊന്നു, പൊന്നു, അവള് ഇനി മിണ്ടത്തില്ലേ? പൊന്നുവേ, മിണ്ടത്തില്ലേ ഇനി?
ഓ, നോക്കി നിൽക്കുന്നുണ്ട് കുത്തിയിരുന്ന്.
ഉം.
പൊന്നുസേ,
പോട്ടെ, സാരമില്ല.
മോളെ ഇവിടെ ഇരുന്നോടാ,
വേണ്ട വേണ്ട വേണ്ട.
സൂക്ഷിച്ചോടെ. ഇത് പൊണ്ണാണോ ചേച്ചി? പൊണ്ണാണേ.
പൊന്നു, പൊന്നു, പൊന്നും കൂടെ നോക്കട്ടെ. പൊന്നു,
പൊന്നൂസേ.
അവള് കളിയിൽ മുഴുകി നിൽക്കുക.
പൊന്നുസേ, പൊന്നുസേ, അങ്ങോട്ട് നോക്കിക്കേ.